അങ്ങനെ നമ്മുടെ pritviraj ഇൻ്റെ adujeevitham എന്ന സിനിമ റിലീസ് ചെയ്യാൻ ഇനി വളരെയധികം ദിവസങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇന്നലെ ട്രെയിലർ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ ട്രെയിലറിനെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകളും പലതരത്തിലാണ് പറയുന്നത്. ട്രെയിലർ അത്യുഗ്രനാണ്, ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയാകും, pritviraj അങ്ങോട്ടെത്തും ഇങ്ങോട്ടെത്തും എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ട്രെയിലറിലുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്, pritviraj മരുഭൂമിയിലാണ്, ഒറ്റപ്പെട്ട് കിടക്കുകയാണ്, കുറേ ആടുകളുണ്ട്. ഒരു അറബിയുടെ സംസാരം എന്താണെന്ന് തോന്നുന്നുണ്ട്, അറബിയിൽ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട് വ്യക്തി, അത് മാത്രമാണ് ഈ ട്രെയിലറിലുള്ളത്. പിന്നെ കുറെ പാമ്പുകൾ പുറകെ വരുന്നുണ്ട്, അതുപോലെ കടലിൽ വെള്ളത്തിലൊന്ന് ഇങ്ങനെ നീന്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ട്രെയിലറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പല ആളുകളും ഈ ഒരു ട്രെയിലർ കണ്ടിട്ട് ഈ സിനിമ എങ്ങനെ വിജയിക്കുമെന്ന് പറയുന്ന വ്യക്തികളുണ്ട്. സംഭവം മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഭ്രമയുഗം എന്ന സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലെന്താണ് സംഭവിച്ചത്? അതിൽ നമ്മുടെ മമ്മൂട്ടിയുടെയും അർജുൻ അശോകിൻ്റെയും അഭിനയമാണ് നമ്മൾ കണ്ടത്. സിനിമ വളരെ ലാഗായിരുന്നു. ആദ്യം തന്നെ ഞാൻ തുറന്ന് പറഞ്ഞു തരാം, എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്ന കാര്യമെന്ന് പറയുന്നത് സിനിമ വളരെ ലാഗായിരുന്നു. പക്ഷേ എന്നാൽ മമ്മൂട്ടിയുടെയും അർജുൻ അശോകൻ്റെയും ഒക്കെ അഭിനയം എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ വൻ ഉയർച്ചയിലെത്തുകയും ചെയ്തു. ഇതും അതുപോലെ തന്നെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ആളുകൾ കരുതപ്പെടുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇതിലും തന്നെ കൂടുതൽ ആളുകളൊന്നുമില്ല. കൂടാതെ pritviraj മരുഭൂമിയിൽ ഒറ്റപ്പെടുകയാണ്. അങ്ങനെ ഒറ്റപ്പെടുന്ന സമയത്ത് കൂടെയുള്ളത് ആടുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ സംഭാഷണങ്ങളൊന്നും ഇല്ല എന്ന തരത്തിലാണ് ഇപ്പോൾ ആളുകളൊക്കെ കരുതപ്പെടുന്നത്. മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയോട് ആര് സംസാരിക്കാൻ? ആകെയുള്ളത് ഒരു അറബിയായിരിക്കും. അറബിയുടെ സംസാരമാണ് നമ്മൾ ട്രെയിലറിൽ കേട്ടത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സ്ക്രീനിൽ നിന്നും കണ്ട് മനസ്സിലാക്കണമെന്നാണ് ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ വിജയിക്കില്ല എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഏതായാലും ഇനി കുറഞ്ഞ ദിവസം മാത്രമേ ഉള്ളൂ സിനിമയുടെ റിലീസിനായിട്ട്. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത് സിനിമ വിജയിക്കാൻ വളരെ വലിയ സാധ്യതയുണ്ട്. കാരണം ഒരു നടന്ന സ്റ്റോറി കൂടിയാണിത്. ആളുകളിലേക്കൊരു ക്യൂരിയോസിറ്റി കൊണ്ടുവരും. കൂടാതെ ഇത് പ്രവാസികളായിട്ടുള്ള വ്യക്തികളാണ് കൂടുതലായിട്ടും കാണാൻ പോകുന്നത്. കാരണം എങ്ങനെയാണ് ഒരു പ്രവാസ ലോക ജീവിതം എന്ന് ആളുകൾക്ക് അറിയാൻ വളരെയധികം ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരിക്കലും പൊട്ടില്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇനിയിപ്പോൾ ആളുകളുണ്ടെങ്കിലും സംസാരങ്ങളില്ലെങ്കിലും അഭിനയത്തിൻ്റെ കാര്യത്തിൽ pritviraj ഇനെ പറഞ്ഞറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് സിനിമ വിജയിക്കുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്.